മുട്ടകൾ പൊരിക്കാം.
മുട്ട പിന്നെ പോരെ, എനിക്ക് വേസൻ്റെ കൊള്ള കഴിയുന്നു. നീ എന്തെങ്കിലും ഒന്ന് കാണിക്കും.
ഇത്തിരി വിശക്കട്ടെ. ഇച്ചിരി കൂടെ ആകാൻ.
ഉപ്പിട്ടായിരുന്നോ ഗൈസ്? അപ്പോൾ ചോറ് ആയി വരുന്നുണ്ട് ഗൈസ്. ഇന്നത്തെ ഷോർട്ടൊന്നും എടുത്തിട്ടില്ലല്ലോ, ഷോർട്ട് വീഡിയോ എടുക്കണം.
അയ്യോ, ഷോർട്ട് എടുക്കായിരുന്നു മുട്ടയും കൊണ്ട്.
ആ എങ്ങനെ
അത് പറഞ്ഞാൽ ഞാൻ കണ്ടായിരുന്നു.
ആണോ? നമ്മുടെ മറ്റേ അതിൻ്റെ അകത്തോട്ട് എടുത്ത് ഒഴിക്കുന്നതാ.
അല്ല, നിന്റെ ദേഹത്തോട്ട് ഒറ്റ
പിന്നെ ആ ഈ എൻ്റെ മേത്തോട് ഇനി മുട്ട എറിയാത്തതിൻ്റെ കുറവാ. എല്ലാം കഴിഞ്ഞ് ഉണ്ടൂസ് ഓഫായി ഗൈസ്. ഉണ്ടൂസ് കരഞ്ഞോണ്ടാ ചോറ് തിന്നുന്നേ. ഹലോ ഗൈസ്, jijo's vlogന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും പറയടി. അക്കിരി പറയുന്നില്ലടി. സാഗർ ഒന്ന് പറ. അവള് നോക്ക്. പറ, നീ പറ, സ്വാഗതം പറ. ആ നീ തക്കിരി പറ. എന്നാ പറയാത്തെ ഗൈസ്? ഇവള് സ്വാഗതം പറയാറായിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ പറയാത്തത്. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ ഉച്ച സമയമാണ് കേട്ടോ. ഉച്ച സമയം ഉച്ച സമയം എന്ന് പറഞ്ഞാൽ വെയിലൊന്നുമില്ല, നല്ല മഴക്കാറും മഴയൊക്കെയാണ്. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് ഉച്ചക്കത്തെ ഭക്ഷണവും കാര്യങ്ങളും ചില്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ കാണിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഉണ്ടൂസുമായിട്ട് ഞാൻ ഇന്ന് ഫുൾ അടിയാണ്. അപ്പോൾ അടിയൊക്കെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അവൾ അടുക്കളയിൽ കിടന്ന് ഭയങ്കര പരിപാടിയാണ്. സമയം രാവിലെ എട്ട് മണിക്ക് തുടങ്ങിയ, പക്ഷേ പന്ത്രണ്ട് മണി അല്ല രണ്ട് മണിയായിട്ടും ഭക്ഷണമൊന്നും ആയിട്ടില്ല.
പിന്നെ ആരാ ഉറക്കി? എന്റെ അമ്മായിമ്മയാണോ കൊച്ചിനെ ഉറക്കി? ആണോ?
അമ്മായിയമ്മക്കൊക്കെ കേൾക്കുന്നുണ്ട്. ആ
ഓ, കൊച്ചിനെ എടുക്കാൻ വയ്യ.
ആ ആ ആ
ആ, അതിനിടയ്ക്ക് എല്ലാം ഉണ്ടാക്കുക.
ആ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ആ,
അതിനിടയ്ക്ക് ചെറുതായിട്ട് ജലദോഷം പനിയൊക്കെ ഉണ്ട് താനും അമ്മച്ചിക്ക്. എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട്, പല കൂട്ടം കറികളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എപ്പോഴാ?
അയ്യോ, അതിനകത്ത് കേട്ടോടാ.
ഏ ഏയ് അതിനകത്ത് കേട്ടോ, അറിഞ്ഞില്ലായിരുന്നു ഫോണിന്റെ കാര്യം കേട്ടോ. ആരുമില്ല, നാട്ടുകാർ അറിയട്ടെ നിന്റെ സ്വഭാ സ്വഭാവം.
ഓ, നിന്റെ നല്ല സ്വഭാവമാണ്.
ഉം നിന്റെ സ്വഭാവം നാട്ടുകാർ അറിയട്ടെടി.
ആ,
ഉം എന്റെ നല്ല സ്വഭാവമല്ലേ, ഞാൻ എത്ര പാവമല്ലേ ഗൈസ്.
നിന്റെ നല്ല ആ അയ്യോ, ഭയങ്കര പാവം. വാചവടിയിലാ.
എന്തുവാക്കടു
പാപ്പ എനിക്ക് വേണ്ടത്.
ഇതെന്തുവാടാ കസാര മൊത്തം എടുത്ത് മറിച്ചിട്ടേക്കുന്നേ? ഏ എന്തുവാണ് പരിപാടി? രണ്ടുണ്ടോ? രണ്ട് കസാര, ആകെ രണ്ട് കസാര നമ്മുടെ വീടുള്ളൂ. രണ്ട് കസാര എടുത്ത് പൊട്ടിച്ചു
രണ്ട് കസാരയുടെ കോലം
കണ്ടോ. ഒരു കസാര എൻ്റെ അവിടെ ആക്കി, ഒരു കസാര കണ്ടോ ഇവിടെ ഇത് പൊട്ടി. ഒന്ന് ഞാൻ പൊട്ടിച്ചാട്ടോ. ഏ
അപ്പൊ ഇതാ പൊട്ടത്തെ.
പപ്പ പൊട്ടിച്ചത് ഗൈസ്. ഞാൻ ഈ കസാര പുറകോട്ട് ചാരി. അയ്യോ കരയില്ലടി. ഉണ്ടോ സൂടുന്ന് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് കേട്ടോ. വിശക്കുന്നടി.
വിശക്കുന്നെങ്കിൽ മുട്ടകൾ പൊരിക്കാം.
മുട്ട പിന്നെ പോരെ, എനിക്ക് വേസൻ്റെ കൊള്ള കഴിയുന്നു. നീ എന്തെങ്കിലും ഒന്ന് കാണിക്കും.
ഇത്തിരി
ആ നീ നിന്നെ കരയാൻ കാര്യം പറഞ്ഞപ്പോ രണ്ടു ദിവസം ജലദോഷം എടുത്തിട്ട് ഭ്രാന്ത് പിടിക്കുന്നു. അതിൻ്റെ കൂടെ മുട്ട ഉണ്ടോടി?
രണ്ടെണ്ണോ
രണ്ടെണ്ണം ഉണ്ടോ? ആ എന്നാൽ രണ്ടാണെ രണ്ടെണ്ണം എടുത്ത് പോരി, നമ്മൾ ചോറ് കഴിക്കാം. വിശന്നിട്ട് കൊള്ളായിരുന്നു. ഇന്ന് ഇന്ന് ഞായറാഴ്ച ഉണ്ട്, എണീറ്റ് പത്ത് മണിക്കാ. അരി അരി ചോറായോടി? നോക്കിയായിരുന്നോ?
ഇച്ചിരി കൂടെ ആകാൻ.
ഉപ്പിട്ടായിരുന്നോ? ഗൈസ് അപ്പോൾ ചോറ് ആയി വരുന്നുണ്ട്. ഇനിയിപ്പം ചോറ് വാർത്ത് ചോറ് തിന്നാനുള്ള പരിപാടി തുടങ്ങണം. രണ്ട് ദിവസം മുട്ട പൊട്ടിച്ച് ഓംലേറ്റ് അടിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അടിപൊളി. ഇനി ഷോർട്ട് വീഡിയോ എടുക്കണ്ടേടി? ഗൈസ് ഇന്നത്തെ ഷോർട്ടൊന്നും എടുത്തിട്ടില്ലല്ലോ, ഷോർട്ട് വീഡിയോ എടുക്കണം.
അയ്യോ, ഷോർട്ട് എടുക്കായിരുന്നു മുട്ടയും കൊണ്ട്.
ആ എങ്ങനെ
അത് പറഞ്ഞാ ഞാൻ കണ്ടായിരുന്നു.
ആണോ? നമ്മുടെ മറ്റേ അതിൻ്റെ അകത്തോട്ട് എടുത്ത് ഒഴിക്കുന്നതാ.
അല്ല, നിന്റെ ദേഹത്തോട്ട് ഒറ്റ.
പിന്നെ ആ ഈ എൻ്റെ മേത്തോട് ഇനി മുട്ട എറിയാത്തതിൻ്റെ കുറവാ.
എന്നാ നീ എന്റെ ദേഹത്ത് ഒഴിച്ചു.
ആ ആ ഏ മുട്ടയില്ല, ആ രണ്ട് മുട്ടയുണ്ട്.
മുട്ടയില്ലല്ലോ, മുട്ടയില്ലല്ലോ.
അതുകൊണ്ടാണ് മേത്തോട്ട് ഒഴിച്ച് കളിക്കുന്നത് തിന്നാനുള്ളത്. ഗൈസ് ഇനി പോയിട്ട് ഇന്ന് എന്തെങ്കിലുമൊക്കെ ഒരു ഷോർട്ട് എടുക്കണം. അതെങ്ങനെയാണ്? ഒന്നെങ്കിൽ ഇവിടെ തല്ലുന്നതായിരിക്കണം, അല്ലെ എന്നെ തല്ലുന്നതായിരിക്കണം.
നിന്നെ തല്ലുന്നില്ല, നിന്നെ തല്ലുന്ന.
എന്തുവാ എല്ലാ ദിവസവും നീ എന്നെ തല്ലല്ലേ? ഇപ്പൊ ഇപ്പൊ വെറൈറ്റിക്ക് നിന്നെ തല്ലുന്ന എടുക്കാം.
അത് വേണ്ട,
പുന്നര ഇവിടെ ഇല്ല കേട്ടോ. പുന്നര മേലെ തറവാട്ടിലാണല്ലോ, അതുകൊണ്ട് അവളെ കാണാത്ത കേട്ടോ. എല്ലാവരും ചോദിക്കുന്നുണ്ട് പുന്നരനെ കാണുന്നില്ല ഒറ്റ ദിവസത്തെ വീഡിയോയിൽ. അവളിവിടെ നിൽക്കാൻ അവൾക്ക് സമയമില്ല, പിന്നെ എങ്ങനെ കാണിക്കാനാ? അവൾക്ക് അമ്മച്ചീനെ അപ്പച്ചനെ മതി, ഞങ്ങളെ വേണ്ട. അത് സ്കൂളുള്ള ദിവസം മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ ദിവസവും അവളും കിടപ്പ് ഉറക്കമൊക്കെ തറവാട്ടിലാണ് കേട്ടോ. അപ്പൊ കൈസ് ഇനിയിപ്പം ചോറാകട്ടെ. വിശന്നിട്ട് എൻ്റെ അമ്മ ഫോണൊന്നും പിടിക്കാനുള്ള ആരെയും കിട്ടുന്നില്ല വിശന്നിട്ട്. കെട്ടുകൾ ഭയങ്കര ആക്കല, എന്തൊക്കെ ആക്കുന്ന ഒരു പിടിയിൽ ഉണ്ടോ?
ഇതങ്ങോട്ട് വെച്ചേട്ടെ.
അവൻ അടിയാ. ആ വെച്ച് തരാം കേട്ടോ. തക്കുട് കിടന്ന് ഭയങ്കര ചിത്താന്ന് കേട്ടോ. അപ്പൊ കൈസ് ചോറ് വിളമ്പാൻ പോണ്. അപ്പം ഞാൻ ചോറ് ഇവിടെ ചോറ് വിളമ്പെന്ന് വെച്ചാൽ ബാക്കി എന്നാ പറഞ്ഞാലും അവസാനം ഭക്ഷണം വിളമ്പുന്നത് ഞാനായിരിക്കും. ഏ ബാക്കിയൊക്കെ സഹിക്കാം കേട്ടോ. കഴിക്കടി ചക്കിരി. ആ എന്താ പ്രശ്നം? ആ വെച്ച് തരാം, അവിടെ നിൽക്കും. അപ്പം ചോറെടുക്കട്ടെ ചോറെടുക്കട്ടെ ചോറെടുക്കട്ടെ. വിശന്നിട്ട് കുടൽ കഴിയുന്നു. ഇപ്പം എന്തൊക്കെ പറഞ്ഞാലും അവസാനം ചോറ് വിളമ്പുന്നത് പരിപാടി എൻ്റെ കയ്യിൽ തന്നെ കേട്ടോ. നല്ല ആവി വരുന്ന ചോറാ കേട്ടോ. Who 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 ഉണ്ടൂസിൻ്റെ വീട്ടിൽ പോയി ചോറ് കഴിച്ചാൽ പിന്നെ നമ്മൾ ആദ്യം കുറുവയൊക്കെ ആയിരുന്നു നമ്മൾ മേടിക്കുന്നത്. പിന്നെ ഉണ്ടൂസിൻ്റെ വീട്ടിൽ പോയി ചോറ് കഴിച്ചാൽ പിന്നെയാണ് പിന്നെ ഞങ്ങൾ ഈ ഒരു ജയ അരി എന്നുള്ള സംഭവത്തിലോട്ട് മാറിയത്. നല്ല വലുപ്പമുള്ള അരി കേട്ടോ, അതിൻ്റെ അകത്തോട്ട് മാറി ഞങ്ങൾ. അപ്പോൾ ഇപ്പം നമ്മൾ മേടിക്കുന്ന അരി ജയ അരി കേട്ടോ. നമുക്കറിയാമെന്ന് അറിയത്തില്ല, നമ്മുടെ പാല ആ പത്തനംതിട്ട ആ ഏരിയ ഉള്ളവരൊക്കെ ഉപയോഗിക്കുന്ന അരി ഇതാണ്. ഇവിടെ ഉള്ളവരൊന്നും ഇത് ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് ഈ അരി നമുക്കിവിടെ കിട്ടാൻ വലിയ പണിയാണ്. ഏതോ ജസ്റ്റ് ചെറിയ ചില കടയിൽ മാത്രമേ ഈ അരിയുള്ളൂ. എനിക്കിത് ഉപയോഗിച്ചാൽ പിന്നെ പിന്നെ വേറെ അരി ഉപയോഗിക്കാൻ തോന്നുന്നില്ല.
എന്നാടാ തക്കടു തക്കടുവിനെ ഇടയ്ക്ക് ഫോണിനകത്ത് വീഡിയോ വെച്ച് കൊടുക്കാൻ വേണ്ടി അവനെടുത്ത് കരഞ്ഞോണ്ടിരിക്കുന്നത്. നമുക്ക് വീഡിയോ കണ്ടോണ്ട് ചോറ് തിന്നാം. ആ വാശി കളിക്കല്ലേ, വരുന്നു. നീ പോയി കറിയൊക്കെ എടുക്കട്ടെ കേട്ടോ ഗൈസ്. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ചോറും കറിയും കേട്ടോ. ഇന്നത്തെ ചോറിൽ ഉണ്ടൂസ് ഉണ്ടൂസ് കറി സാധനങ്ങളെല്ലാം വെച്ചാലും എടുക്കുന്ന ഞാൻ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ സോയാബീൻ്റെ കറിയുണ്ട്, മെഴുക്കുവരട്ടിയുണ്ട്. മെഴുക്കുവരട്ടി അതായത് എന്തിൻ്റെയാണ് ബീറ്റ്റൂട്ട് മെഴുക്കുവരട്ടി, മുട്ട വെച്ച് എത്ര ഉള്ളൂ കേട്ടോ. ഇവൻ അങ്ങ് കരച്ചില്ല, അവന് വെച്ചു വിടും.
മെഴുക്കുവാട്ടിയല്ല,
പറഞ്ഞില്ലേ വരുമെന്ന്. ആ
മെഴുക്കുവാട്ടിയല്ല, അത് തോരനാ.
ഏ ആ തോരനാ, തേങ്ങയില്ലാത്ത തോരൻ.
ആ, തേങ്ങ ഇല്ലാതിപ്പോ എന്റെ കുറ്റമാ. ഇങ്ങനെ വരണ്ട, എന്റെ കണ്ണിനകത്ത്
ഗൈസ് എന്തോ ഒരു ചൂടാന്നറിയോ, ചൂട് ചൂട്. മുട്ട കൂട്ടിയിട്ട് ഇങ്ങനെ തക്കടുവിന് ഇഷ്ടം മുട്ടയാണ് കേട്ടോ. തക്കടുവിന് മുട്ടയും ഇങ്ങനെ കൂട്ടിയിട്ട് ഇങ്ങനെ കുഴച്ച് ഇങ്ങനെ ഇങ്ങനെ കുഴയ്ക്കുക.
ഇതൊക്കെ തിന്ന്
എന്നിട്ട് ഒന്ന് ഊതുകയൊക്കെ ചെയ്തിട്ടാണ്. ആ ആ മുട്ട കൂട്ടി
കേട്ടോ.
തക്കിരി ചോറ് ഒക്കെ ഇരിക്കുന്നുണ്ടോ ഇരുന്നിട്ട്?
പിന്നെ ഞാൻ എനിക്കൊന്നും കൊടുത്തില്ല, ബീട്രൂട്ട് തോരനാ കൊടുക്കുന്നേ.
ആ തക്കടു എന്നാ വേണ്ടേ? മുട്ടയാ? തക്കടു മുട്ട കൂട്ടി. ആ വേറെ അതും കൂട്ടി വേണോ? അതെടുത്ത് എടുത്തു കേട്ടോ. അതും കൂട്ടി. എന്തോന്ന് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടോന്ന്? കൊള്ളാവോ? സൂപ്പർ സൂപ്പർ അല്ലേ? അടിപൊളി. അപ്പം ഗൈസ് നമ്മൾ ചോറ് തിന്നാം, ചോറ് തിന്നിട്ട് കാണാം കേട്ടോ. എല്ലാം കഴിഞ്ഞ് ഉണ്ടൂസ് ഓഫായി ഗൈസ്. ഉണ്ടൂസ് പണിയെല്ലാം കഴിഞ്ഞ് രണ്ടാൾ തിണ്ണ അവിടെ തിണ്ണ നിന്നിട്ട് ഭയങ്കര കളിയാണ്. തക്കിരിയും തക്കടും കണക്കട്ടോ. ഞാൻ കാണിക്കത്തില്ല, ഡ്രസ്സ് ഇട്ടിട്ടില്ല പിള്ളേർ, അതുകൊണ്ടാണ് കാണിക്കാത്ത കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും പണിയെല്ലാം കഴിഞ്ഞ് ചോറെല്ലാം കഴിഞ്ഞ് ഓഫായി. ഇനി പുന്നരയൊക്കെ മേലെ നിന്ന് ഇറങ്ങി വരണം. ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ കേട്ടോ, ചെറിയൊരു വീഡിയോ. ഇപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഈ നമ്മൾ ടെക്കിൻ്റെ ആയിട്ടുള്ള ഡൗട്ട്സ് തീർക്കുന്നതുകൊണ്ട് വലുതായിട്ട് ഫോൺ ഉപയോഗിച്ച് കളിക്കും. ഉണ്ടൂസിനെ ഫോണാണ് അടിച്ചും പോയി അല്ലേ? ഉണ്ടൂസിനെ ഫോണിൻ്റെ വെടി തീർന്നു. ഉണ്ടൂസിനെ ഫോൺ ഇനിയിപ്പോൾ എന്നാ ചെയ്യുമെന്ന് അറിയത്തില്ല, എങ്ങനെ നന്നാക്കുമെന്ന് അറിയത്തില്ല. നല്ല ഫോണായിരുന്നു, ഇനിയിപ്പോൾ അത് ഡിസ്പ്ലേ മാറേണ്ടതെന്ന് അറിയത്തില്ല, ഡിസ്പ്ലേ ഒന്നും ഓണാകുന്നില്ല. അപ്പോൾ അങ്ങനത്തെ ഓരോരോ പ്രശ്നങ്ങളൊക്കെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഗൈസ് നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നാളത്തെ വീഡിയോ കാണുന്നവരെ ബൈ.